ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ സാധാരണക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരധ്യായമായിട്ടാണ് സീസൺ ഏഴിൽ Aneesh ഉണ്ടാക്കിയിട്ടുള്ളത്. അവസ്മരണീയമായ നൂറ് ദിവസത്തെ പോരാട്ടത്തിനൊടുവിൽ ടൈറ്റിൽ ട്രോഫി Anumol ക്ക് സ്വന്തമായെങ്കിലും ഫസ്റ്റ് റണ്ണറപ്പായി മടങ്ങിയെത്തിയ അനീഷിന്റെ യാത്ര പ്രശസ്തിയുടെയും ജനസമ്മതിയുടെയും ഒരു പുതിയ നാഴികക്കല്ലാണ്. ഒരു സാധാരണക്കാരൻ ആദ്യമായി ബിഗ് ബോസ് ഫിനാലയിൽ എത്തുകയും ആദ്യ റണ്ണറപ്പായി മാറുകയും ചെയ്ത ചരിത്രപരമായ റെക്കോർഡ് Aneesh സ്വന്തമാക്കിയത് ലക്ഷക്കണക്കിന് മലയാളികളുടെ ഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ടാണ്. തീവ്രമായ മത്സരത്തിനൊടുവിൽ അവസാന റൗണ്ടിൽ വിജയിയായി Anumol തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ പ്രേക്ഷകരുടെ വലിയ പിന്തുണയോടെ Aneesh First Runner-up സ്ഥാനം നേടി. ബിഗ് ബോസ് വീട്ടിലെ മറ്റ് മത്സരാർത്ഥികളായ ഷാനവാസ്, നെവിൻ, അക്ബർ എന്നിവർ യഥാക്രമം മൂന്ന്, നാല്, അഞ്ച് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പൊതുവെ സെലിബ്രിറ്റികൾ മാത്രം ആധിപത്യം സ്ഥാപിച്ചിരുന്ന ഈ ഷോയിൽ ഒരു സാധാരണക്കാരൻ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഒന്ന് നേടിയത് വലിയൊരു സാമൂഹിക മുന്നേറ്റമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്നും വരുന്ന ഒരാൾക്കും പ്രതിഭയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ വലിയ വേദികളിൽ വിജയിക്കാൻ സാധിക്കുമെന്ന സന്ദേശമാണ് അനീഷിന്റെ വിജയം നൽകുന്നത്. വികാരപരവും കായികപരവുമായ വെല്ലുവിളികൾ നിറഞ്ഞ നൂറ് ദിവസത്തെ കഠിനമായ മത്സരങ്ങൾ പൂർത്തിയാക്കി പുറത്തു വന്ന അനീഷിനെ കാത്തിരിക്കുന്നത് ആരാധകരുടെ സ്നേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ പുതിയ ജീവിതത്തിന് മുതൽക്കൂട്ടാകുന്ന ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണ്. സാധാരണക്കാരിൽ നിന്നും വന്ന അനീഷിന്റെ അർപ്പണബോധവും ജനപ്രീതിയെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഷോയുടെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ മൈജി അദ്ദേഹത്തിന് വിലമതിക്കാനാവാത്ത ഒരു സമ്മാനം പ്രഖ്യാപിച്ചു. ഒരു പുതിയ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ അത്യാധുനിക ഗൃഹോപകരണങ്ങളും മൈജി സമ്മാനമായി നൽകും. ഇത് അനീഷിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയ സാമ്പത്തിക സഹായം നൽകുന്നതും ഭാവിയെ സുരക്ഷിതമാക്കുന്നതുമായ ഒരു നേട്ടമാണ്. ഇതിനു പുറമെ അദ്ദേഹത്തെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു സർപ്രൈസ് സമ്മാനവും ബിഗ് ബോസ് വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചു. ഏകദേശം രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഗാലക്സി ഫോൾഡ് സെവൻ മൊബൈൽ ഫോണാണ് അനീഷിന് സമ്മാനമായി ലഭിച്ചത്. സാങ്കേതികമായി വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഈ ഉപകരണം ഒരു സാധാരണക്കാരനായിരുന്ന അനീഷിന് ലഭിച്ച വലിയൊരു അംഗീകാരമായി മാറി. സമ്മാനങ്ങൾക്ക് പുറമെ ബിഗ് ബോസ് വീട്ടിൽ ചെലവഴിച്ച നൂറ് ദിവസത്തെ പ്രതിഫലവും അനീഷിന് ലഭിക്കും. ഓരോ മത്സരാർത്ഥിക്കും ഓരോ ആഴ്ചയിലേക്കും നിശ്ചയിച്ചിട്ടുള്ള പ്രതിഫല തുകയുണ്ട്. ഇത് നൂറ് ദിവസത്തേക്ക് കണക്കാക്കുമ്പോൾ ലക്ഷങ്ങൾ കവിയും. ഈ സാമ്പത്തിക നേട്ടങ്ങളെല്ലാം ചേർന്ന് ബിഗ് ബോസിന് മുമ്പുള്ള അനീഷിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയൊരു മാറ്റം വരുത്താൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഈ സമ്മാനങ്ങൾ ഒരു മുതൽക്കൂട്ടാകുമെന്നതിൽ സംശയമില്ല. അപ്രതീക്ഷിത നേട്ടങ്ങളും ലക്ഷക്കണക്കിന് ആരാധകരുടെ പിന്തുണയും ലഭിച്ചതിന്റെ സന്തോഷം Aneesh മറച്ചുവെച്ചില്ല. വികാരഭരിതനായിട്ടാണ് അദ്ദേഹം ബിഗ് ബോസ് വേദിയിൽ സംസാരിച്ചത്. ഞാൻ വളരെ വളരെ സന്തുഷ്ടനാണ്. നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ബിഗ് ബോസിൽ എത്താൻ കഴിഞ്ഞത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അതിൽ ഇത്രയും ദൂരം എത്താൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ്. പ്രേക്ഷകർക്ക് പരിചിതനല്ലാത്ത ഒരു സാധാരണക്കാരനായിട്ടാണ് ഞാൻ ഈ ഷോയിലേക്ക് പ്രവേശിച്ചത്.
എന്നാൽ നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുകയും ഈ സ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. എല്ലാ പ്രേക്ഷകർക്കും ലാൽ സാറിനും ഞാൻ നന്ദി പറയുന്നു. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നായിരുന്നു അനീഷിന്റെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ഓരോ സാധാരണക്കാരനെയും പ്രതിനിധാനം ചെയ്യുന്നതായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു സാധാരണ വ്യക്തി ബിഗ് ബോസ് ഷോയിലൂടെ പുറത്തിറങ്ങുമ്പോൾ ഒരു സൂപ്പർ Celebrity യായി മാറുകയാണ്. അനീഷിന്റെ ജീവിതം ഇനിയാണ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ മാറാൻ പോകുന്നത്. ബിഗ് ബോസിലെ പ്രശസ്തിയും ജനസമ്മതിയും വഴി പുതിയ അവസരങ്ങളിലൂടെ വാതിലുകൾ തുറക്കുകയാണ് അദ്ദേഹത്തിന് മുന്നിൽ. സിനിമയിൽ ചെറുതോ വലുതോ ആയ വേഷങ്ങളിലൂടെ Aneesh എത്താനും സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വം സിനിമകളിൽ ശ്രദ്ധേയമാകാം. വലിയൊരു ആരാധക വൃന്ദത്തെ നേടിയെടുത്തതിനാൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ അദ്ദേഹത്തിന് നിരവധി പരസ്യ കരാറുകളും ബ്രാൻഡ് പ്രൊമോഷനുകളും ലഭിക്കാനും സാധ്യതയുണ്ട്. പൊതുപരിപാടികൾ, ഉദ്ഘാടനം, സ്റ്റേജ് ഷോകൾ എന്നിവിടങ്ങളിൽ സജീവ സാന്നിധ്യമായി മാറാനും കൂടുതൽ വരുമാനം നേടാനും അദ്ദേഹത്തിന് കഴിയും. ബിഗ് ബോസ് വീട്ടിൽ അദ്ദേഹം പ്രകടിപ്പിച്ച സത്യസന്ധത, വികാരപരമായ അടുപ്പം, സ്നേഹത്തോടെയുള്ള ഇടപെടലുകൾ എന്നിവയെല്ലാം മലയാളികൾ ഏറ്റെടുത്തു. ഈ നേട്ടങ്ങളെല്ലാം അനീഷിന്റെ യഥാർത്ഥ ജീവിതമാണ്. ലക്ഷക്കണക്കിന് ആരാധകരുടെ പ്രതീക്ഷയും സ്നേഹവും നേടിയെടുത്ത ഈ നേട്ടങ്ങൾ Aneesh എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിലാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ വിജയം അടങ്ങിയിരിക്കുന്നത്. ബിഗ് ബോസിലെ പ്രശസ്തി ഒരു തുടക്കം മാത്രമാണ്. ഈ അവസരങ്ങളെ ഉപയോഗിച്ച് പൊതുരംഗത്ത് കൂടുതൽ തിളങ്ങാനും താൻ ആരാണെന്ന് മലയാളികളെ ബോധ്യപ്പെടുത്തിയ ആ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കാനും അനീഷിന് സാധിക്കണം. ഒരു സാധാരണക്കാരന് സൂപ്പർ Celebrity യായി മാറാൻ കഴിയുമെന്ന വലിയ സന്ദേശമാണ് Aneesh മലയാളികൾക്ക് നൽകുന്നത്. അദ്ദേഹത്തിന്റെ തുടർ ജീവിതം മലയാളികൾക്ക് ഒരു പ്രചോദനമായി മാറട്ടെ.